മൂന്നാർ ദേവികുളത്ത് K S R T C double decker bus അപകടത്തിൽപ്പെട്ട സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. എതിരെ വന്ന കാറിൽ ഇടി- ഇടിക്കാതിരിക്കാൻ വെട്ടിച്ചപ്പോൾ ബസ് അപകടത്തിൽപ്പെട്ടു എന്നായിരുന്നു സംഭവത്തിൽ ഡ്രൈവറുടെ വിശദീകരണം. എന്നാൽ സി സി ടി വിയിൽ കാറിന്റെ ദൃശ്യങ്ങൾ ഇല്ല. സംഭവത്തിൽ പോലീസ് കേസെടുത്തു.
മൂന്നാറിൽ വിനോദസഞ്ചാരികൾക്കായി സൈറ്റ് സീൻ സർവീസ് നടത്തുന്ന K S R T C double decker bus കഴിഞ്ഞ ദിവസമായിരുന്നു അപകടത്തിൽപ്പെട്ടത്. ദേശീയപാതയിൽ ദേവികുളം ഇരച്ചിൽ പാറയ്ക്ക് സമീപം വെച്ചാണ് അപകടം സംഭവിച്ചത്. വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമായതോടെ പാതയോരത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലിടിച്ചു. പിന്നീട് റോഡരികിലെ മൺതിട്ടയിലിടിച്ച് വാഹനം നിന്നു. ഈ സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. എതിരെ വന്ന കാറിൽ ഇടിക്കാതിരിക്കാൻ വെട്ടിച്ചപ്പോൾ ബസ് അപകടത്തിൽപ്പെട്ടു എന്നായിരുന്നു സംഭവത്തിൽ ഡ്രൈവറുടെ വിശദീകരണം. എന്നാൽ സി സി ടി വിയിൽ കാറിന്റെ ദൃശ്യങ്ങളില്ല. സംഭവത്തിൽ പോലീസ് കേസെടുത്തു. അപകട സമയത്ത് വാഹനത്തിൽ താഴെയും മുകളിലുമുള്ള ഡക്കറുകളിലായി നാൽപ്പതിലധികം യാത്രക്കാരുണ്ടായിരുന്നു. News bureau, Adimali.